ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പം എന്താ ചെയ്യണമെന്നറിയോ? ഞാൻ നമ്മുടെ തേങ്ങ ചിരകുമ്പോൾ തേങ്ങ ഇങ്ങനെ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അടർന്നാ വീണു. അപ്പോൾ അടർന്ന് വീണപ്പോൾ പിന്നെ ആകെ ഒരു തേങ്ങ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ അതിന്റെ മുകളിലത്തെ ആ കറുത്ത സാധനങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കളഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനെ കറുത്ത കളറായിട്ട് നിൽക്കുമല്ലോ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ അതിന്റെ ആ മൊരി പോലത്തെ സാധനം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അങ്ങോട്ട് പൊടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം തേങ്ങ ചിരകാൻ മടിയുള്ളവർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ തേങ്ങ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അടർത്തി എടുത്തിട്ടൊന്ന് ഗ്യാസിന്റെ മുകളിൽ മുറി കൊടുക്ക, തേങ്ങാമുറി അങ്ങനെ തന്നെ ഒന്ന് വെച്ച് ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടർന്ന് വരും. അപ്പോൾ ഇതുപോലെ എന്നിട്ട് മിക്സിയിൽ ചെറിയ ജാറിലിട്ട് പൊടിച്ച് നമ്മൾ അരയ്ക്കുന്ന ജാറിലേക്ക് മാറ്റിയിട്ട് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മാറ്റിയിട്ട് നമുക്കിനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ചേർക്കാം. അപ്പോൾ ഞാൻ എന്താ കറി വെക്കണമെന്ന് അറിയോ? കറി വെക്കണത് ഉണക്കമത്തിയാണ് കേട്ടോ. കുറേ നാളായി ഉണക്കമത്തി വെച്ചിട്ട്. നമുക്ക് മാങ്ങയൊക്കെ ഇട്ടിട്ട് ഉണക്കമത്തി കറി വെക്കാം. നല്ല ടേസ്റ്റാട്ടോ. എപ്പോഴെങ്കിലൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഉണക്കമത്തി വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം ഉണ്ടാവും കേട്ടോ നമുക്ക് കറി. പിന്നെ പിറ്റേ ദിവസം വല്ല ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ കാര്യം അങ്ങനെ കഴിയും കേട്ടോ. തേങ്ങയൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കറി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്റെ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, അത്ര ഇറക്കമൊന്നുമില്ല, നമ്മുടെ സാധാരണ ഒരു ടോപ്പിന്റെ ഇറക്കമുള്ളൂ കേട്ടോ. അപ്പോൾ പെരുന്നാളിന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. പെരുന്നാളിന്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തന്നാട്ടാ, ഒരു ഷോ ഇറക്കിയതായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മൾ പെരുന്നാളിന് എടുത്തിട്ടുണ്ടായിരുന്ന ഫ്രോക്ക് നൈറ്റി കേട്ടോ. ഫ്രോക്ക് നൈറ്റി അല്ല, ഫ്രോക്ക് ടോപ്പ് എന്ന് പറയാൻ പറ്റുള്ളൂ അതിന്. അപ്പോൾ കുഞ്ഞു ഇനി SSLC-കാരനാണെന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ വെച്ച് നോക്കിയപ്പോൾ സൗണ്ട് ഉണ്ടായിരുന്നില്ല വീഡിയോയ്ക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളി ചെറിയ ഉള്ളി കഴിഞ്ഞേക്കായിരുന്നു. അപ്പോൾ ഞാനൊരു ചെറിയൊരു കഷ്ണം സവോള മുറിച്ചിട്ട് നമ്മുടെ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞൊരു കഷ്ണം ഇഞ്ചിയും ചെറിയ 2-3 അല്ലി വെളുത്തുള്ളിയും എല്ലാം നമ്മൾ നന്നാക്കി ആ വെള്ളത്തിലിട്ട് കഴുകി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമുക്കിതിൽ കുറച്ച് പൊടികളൊക്കെ ചേർക്കണം. അതായത് മുളക് പൊടി കഴിഞ്ഞു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാലേ ഒരു മാങ്ങ കിട്ടി കഴിഞ്ഞാൽ മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇവർക്ക് കഴിക്കൽ തന്നെ പണി. പഴുത്ത മാങ്ങ കിട്ടിയാലും പച്ചമാങ്ങ കിട്ടിയാലും ഒക്കെ മുളക് പൊടി ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കി കഴിക്കില്ല പണി. അപ്പോൾ കുറച്ച് കഴിക്കും, ബാക്കിയുള്ള മുളക് പൊടി ഉപ്പും കൊണ്ടുപോയിട്ട് കളയും. അങ്ങനെ പിന്നെ എന്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കൽ തുടങ്ങിയപ്പോൾ പിന്നെ ആ പരിപാടി നിർത്തിയിട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഈ ഒരു കഷ്ണം ഇഞ്ചി എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞുവിന് ഞാനൊരു സ്വകാര്യം പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് വിളിച്ചതാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്തെ വീട്ടിൽ കളിക്കുകയാണ് കേട്ടോ. ഐഷമോളും ആച്ചോട്ടനും ഞാനും കുഞ്ഞും കൂടിയിട്ടാണ് കറി വെക്കണത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഉണക്കമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉണക്കമീൻ വാങ്ങിച്ചത് എവിടുന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനീഫിക്കാടെ കയ്യിൽ നിന്നാണ് നമ്മൾ മീൻ വാങ്ങിക്കാറ്. അല്ലെങ്കിൽ പിന്നെ ഓട്ടുപാറയ്ക്ക് പോകണം മീൻ മേടിക്കണമെങ്കിൽ. അപ്പോൾ അനീഫിക്കാനെ ഞാൻ ഫോൺ ചെയ്ത് വിളിച്ച് വരുത്തിയതാട്ടോ, എനിക്ക് ഉണക്കമീൻ വേണം പറഞ്ഞിട്ട്. അപ്പോൾ ഒരു സ്രാവും 2 അയിലയും പിന്നെ കുറച്ച് ഉണക്കമത്തിയും കുറച്ച് മാന്തളും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇനി കുറേ ദിവസത്തിനായി. അപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ കടയിൽ നിന്ന് ഉണക്കമീനൊന്നും കിട്ടില്ല. പിന്നെ കിട്ടുകയാണെങ്കിൽ മാന്തൾ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഓട്ടുപാറയ്ക്ക് പോകണം. അങ്ങോട്ട് പോകാൻ ഇപ്പോൾ ആരുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ അനീഫിക്കാനെ വിളിച്ചിട്ട് കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നായോ പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഇതുപോലെ പേപ്പർ വെച്ചിട്ട് ലെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൽ കുറേ ദിവസം ഇരുന്നോളൂ കേട്ടോ, നാശമാവുമൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. അപ്പം ഞാൻ കറി വെക്കണത് ഇപ്പോൾ ഉണക്കമത്തിയാണ് കേട്ടോ. അപ്പോൾ ഉണക്കമത്തി മാങ്ങ ഇട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് പറയാണ് വറക്കാൻ നമുക്ക് മാന്തൾ എടുക്കാമെന്ന് പറയാണ്. അപ്പോൾ ഞാൻ വേണ്ട, മത്തി തന്നെ വറക്കാമെന്ന് പറഞ്ഞിട്ട് അത് വറക്കാനുള്ളതും കറി വയ്ക്കാനുള്ളതും അങ്ങനെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് നമ്മുടെ ഈ ഒരു ഡപ്പയിലാക്കിയിട്ട് ആ പേപ്പർ കൊണ്ട് തന്നെ മൂടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ തന്നെ ഇരുന്നോളും, നാശാവൊന്നുമില്ല. ഒരു പരിപ്പ് കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ മാന്തൾ വറക്കണമെങ്കിൽ മാന്തൾ വറക്കാം, സ്രാവ് വറക്കണമെങ്കിൽ സ്രാവ് വറക്കാം. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചേക്കാം കേട്ടോ. എനിക്ക് ഈ സ്രാവിൻ്റെ ഈ എല്ലും മുട്ടിയുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊന്നും കിട്ടിയില്ല, അത് ആളേലുണ്ടായിരുന്നില്ല. ഈ വെട്ടിക്കൂട്ട് എന്നാ കൊത്തിക്കൂട്ട് എന്നാ എന്തോ പറയില്ലേ അതിന്, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു കഷ്ണം എല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാനൊക്കെ അത് മതി കേട്ടോ. അതും ഇതുപോലെ മാങ്ങ ഒക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാട്ടോ കറി. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ മാങ്ങ തോൽ കൊടുക്കണ തന്നെ കേട്ടോ അങ്ങനെ അരിഞ്ഞ് വെച്ചേക്കണത്. ഞാൻ മാങ്ങ ഇടുമ്പോൾ തൊലി കളയാറില്ല. ആ തൊലിയൊക്കെ കഴിക്കാൻ നമുക്ക് നല്ല രസമാണ്. അപ്പോൾ തൊലി കളയാതെ തന്നെ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ വലിയ പുളിയൊന്നുമില്ല. പിന്നെ മാങ്ങ നുറുക്കുമ്പോൾ തന്നെ ഇവർ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കഷ്ണമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് പുളിയും കൂടിയും ചേർത്തിയാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ ഇവിടുത്തെ കറിക്കൊക്കെ നല്ല എരിവും പുളിയൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് നല്ല പുളിയൊക്കെ വേണം മീൻ കറിയിൽ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ പുളിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ചതൊക്കെ അതിലൊഴിച്ചു, മാങ്ങയൊക്കെ ഇട്ടു. പിന്നെ ഒരു തക്കാളി മുറിച്ചിടാം. പിന്നെ കുറച്ച് പച്ചമുളകും കൂടി കീറിയിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇലയും അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുഞ്ഞ് പോയി മേടിച്ചു കൊടുത്തിട്ട് അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതും കൂടി ആയി. പിന്നെ നമുക്കിനി അത് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ മീൻ ചട്ടിയൊന്നും ഇല്ല കേട്ടോ. നമുക്കിപ്പോൾ കറി വെക്കണ ചട്ടിയില്ല, ചട്ടിയൊക്കെ പൊട്ടിപ്പോയി. പിന്നെ കുടുക്കിയില്ല കേട്ടോ. കറി വെക്കണ കുടുക്കുണ്ടല്ലോ മണ്ണിൻ്റെ തന്നെ, അതും ഇല്ല കേട്ടോ. നമുക്കിനി മേടിക്കണം. മൺചട്ടി എന്തായാലും മേടിക്കണം മീൻ കറി വെക്കാൻ. ഇപ്പോൾ ഒരു ചീഞ്ചട്ടി പോലത്തെ ഒരു നമ്മുടെ സ്റ്റീലിൻ്റെ തന്നെയാണ് ഞാൻ വെക്കണത്. അപ്പോൾ ഇത് നിറച്ചുണ്ട് കേട്ടോ. ഇനി ഇളക്കി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പോവാതെ നമ്മൾ നോക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ മീനിൻ്റെ ചെതമ്പലൊക്കെ ഒന്ന് കളയാൻ പുറത്ത് പോയിരുന്നിട്ട്. അപ്പോൾ കുറച്ച് വാഷിംഗ് മെഷീനിൽ തിരുമ്പാളതും ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഇതാ മീൻ ഒക്കെ തിളച്ച് അതിൻ്റെ പതയൊക്കെ വറ്റി ഒന്ന് അടങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ മീൻ കറി വെക്കുമ്പോൾ നമുക്ക് ഒപ്പം തന്നെ മീനിട്ട് കൊടുക്കാം. ഞാനതിൻ്റെ ആ പതൊക്കെ ഒന്ന് വറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ തിളച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ മാറും. അപ്പോൾ അതിൻ്റെ പതൊക്കെ ഒന്ന് അടങ്ങിയിട്ട് മീനിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തീ കുറച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് വേവണ വരെ, മീൻ വേവണ വരെ നമുക്കിത് മൂടി വെച്ചിട്ടോ അല്ലെങ്കിൽ മൂടി വെക്കാണ്ടോ വേവിച്ചെടുക്കാം കേട്ടോ. ഞാനെന്തായാലും മൂടി വെക്കാണ്ടാണ് വേവിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ തിളച്ച് പോവുള്ളൂ മൂടി വെച്ച് കഴിഞ്ഞാൽ കേട്ടോ.
ആ സമയത്ത് നമ്മുടെ മാവിന്റെ മുകളിൽ നിന്ന് 2 മാങ്ങ പഴുത്തത് വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ജ്യൂസ് അടിക്കാം. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ജ്യൂസ് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ അത് ചെത്തിയിട്ട് ജ്യൂസാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ കറി അവിടെ ഇരുന്ന് തിളക്കുന്നുണ്ട്, കുഞ്ഞവിടെ നിൽക്കുന്നുണ്ട്. മാങ്ങ ചെത്തിയിടുമ്പോൾ അതിന് ഓരോ കഷ്ണം പൊക്കാം എന്നുള്ള ലെവലിലാണ് നിൽക്കണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനപ്പോൾ ചെത്തിയില്ല കേട്ടോ, മാങ്ങയുടെ തൊലി കളഞ്ഞിട്ട് അതവിടെ വെച്ചുള്ളൂ. പിന്നീട് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ചെത്തിയിട്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങ ഗോമാങ്ങയാണോന്നറിയില്ല, വേറൊരു പ്രത്യേക സൈസ് മാങ്ങയാണ് കേട്ടോ. സാധാരണ മൂവാണ്ടൻ മാങ്ങ ഒന്നല്ല, വേറൊരു മണമാണ് ഈ മാങ്ങയ്ക്ക്. കാണുമ്പോൾ നമ്മൾ മാങ്ങയുടെ ആകൃതി കാണുമ്പോൾ ഗോമാങ്ങ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ പല നാട്ടിലും മാങ്ങയ്ക്ക് പല പേരാവും പറയുക, ഇവിടെയൊക്കെ ഗോമാങ്ങ എന്നാട്ടോ പറയുക. അപ്പോൾ ആ മാങ്ങയുടെ ഒരു മോഡലാണ് കാണുമ്പോൾ മണമൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ അതുതന്നെയാണോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ അപ്പോൾ ഞാൻ മാങ്ങ ഒക്കെ ചെത്തി നമുക്കെന്തായാലും ഇനി ജ്യൂസ് അടിക്കാൻ നോക്കാം. അപ്പോൾ മിക്സിയുടെ ജാർ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ചെത്തണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതാ മിക്സിയുടെ ജാറിൽ പഞ്ചസാരയും മാങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടിച്ചിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് എന്തോരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളമൊഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് കുടിക്കാം. കുഞ്ഞുതാ ടേസ്റ്റ് നോക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കണമെങ്കിൽ കുറച്ചൊന്നും പോരാ, ഒരു കയ്യിൽ നിറച്ച് വേണം പറഞ്ഞിട്ട് അവൻ ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങളെന്ന് പറയാൻ ഇതൊക്കെ തന്നെയാണ്. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ പറയണേക്കാളും മുന്നേ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ വരാം. ബൈ. അസ്സലാമു അലൈക്കും.